Hi friends, welcome back to our channel Three Buddies of KSD. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് പുൽക്കൂട് നാച്ചുറലായി വീട്ടിലെങ്ങനെ വീട്ടിലുള്ള സാധനങ്ങളും വെച്ച് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. വീഡിയോ മുഴുവനായി കാണണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബിന്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അമർത്താൻ ആരും മറക്കരുത്. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ ആദ്യം മലയാണ് ഉണ്ടാക്കിയത്. മലയുണ്ടാക്കുന്നതിന്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയായിരുന്നു. മലയുണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് ചകിരി ചിരട്ട ചകിരി ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുകയാണ് ചെയ്തത്. മലയുടെ ഷേപ്പിൽ അടുക്കി അടുക്കി ചകിരി വെച്ചു. അതിന്റെ മേളിലേക്ക് കുറച്ച് മണ്ണ് ചെളി ഇങ്ങനെ വെള്ളത്തിലിട്ട് അതൊന്ന് കുഴച്ച് മലയുടെ മേളിലേക്ക് വെക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. നമ്മുടെ മലയിൽ ഈ വെള്ള കളർ കാണുന്നത് ഞങ്ങൾ പുൽക്കൂടുണ്ടാക്കുന്നത് മാവിന്റെ ചോട്ടിലാണ്. അതിൽ നിന്ന് കുറേ ഉറുമ്പ് വരുന്നുണ്ടായിരുന്നു. ഉറുമ്പ് പോകാനായിട്ട് ഉറുമ്പിന്റെ പൊടി ഇട്ടതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ച ചെളി വെച്ച് നല്ലതുപോലെ കോട്ട് ചെയ്തെടുക്കാം. ഞങ്ങൾ 3 തവണയാണ് കോട്ട് ചെയ്തെടുക്കേണ്ടത്. ഞങ്ങളിത് ഇവിടെ 3 തവണ മണ്ണ് മലയുടെ മേളിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചകിരി തിരിയാത്ത രീതിയിലാണ് കോട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി ഞങ്ങൾക്ക് 2 തവണയും കൂടി കോട്ട് ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് പുൽക്കണ്ടം ഉണ്ടാക്കാൻ തുടങ്ങാം. നെല്ല് പാകുന്നതിന് വേണ്ടി നമുക്കിനി ഇവിടം ഉഴുതെടുക്കാം. ഉഴുതെടുക്കുന്നതിനായിട്ട് നമുക്കിവിടെ എല്ലാം കിളച്ച് നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തിട്ട് വേണം നെല്ല് പാകാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ആ പണി ചെയ്യാം. ഞങ്ങളിവിടമെല്ലാം നല്ലതുപോലെ കിളച്ച് നല്ലതുപോലെ ഉഴുക്കിയെടുത്തതിന് ശേഷം 4 കണ്ടമാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിവിടം നമ്മുടെ വരമ്പിന് കട്ടി വരുന്നതിനായിട്ട് നമ്മൾ ചെളി വെള്ളം കുഴച്ചിട്ട് അത് നമ്മൾ വരമ്പിലേക്ക് പിടിപ്പിച്ച് ഉണക്കിയെടുക്കുന്നതുണ്ട്. കൂടാതെ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള എല്ലാ നെയ്ബേഴ്സും കൂടിയിട്ടാണ് വീഡിയോ അല്ല ലേഡി പുൽക്കൂടുണ്ടാക്കുന്നത്. ഞങ്ങളിവിടെ വരമ്പിലെല്ലാം ചെളി പിടിപ്പിച്ച് എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞങ്ങൾ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യുന്നുണ്ട് നെല്ല് പാകുന്നതിനായിട്ട്. ഞാൻ റാഗിയാണ് കിളുക്കാനായിട്ട് ഇടുന്നത്. ഞാൻ റാഗി കുറച്ച് നേരം കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് കണ്ടത്തിലിട്ട് നമുക്കിത് കിളിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ലേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ലേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ സ്ക്വയർ ഷേപ്പിൽ കിളച്ചെടുത്തിട്ടുണ്ട്.
നമ്മുടെ മല 3 തവണ കോട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മലയുടെ അതേ ലുക്ക് വന്നു. ആ ചകിരിയുടെ അതൊന്നും കാണാത്ത രീതിയിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മലയുണ്ടാക്കുമ്പോൾ 3 തവണ കോട്ട് ചെയ്യണം. ഇനി നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടി റാഗി ഈ സൈഡിൽ കൂടെ മാത്രമായിട്ട് വിതറുന്നുണ്ട്. ഇനി നമുക്കത് വിതറാം. ഇത് ഇപ്പോൾ നമ്മുടെ മലയും പുൽക്കണ്ടവും റെഡി ആയിട്ടുണ്ട്. ഇതിലെപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതാണ്, എന്നാലേ നമ്മുടെ റാഗി ഉണ്ടായി വരത്തുള്ളൂ.
2 ദിവസം കഴിഞ്ഞു നമ്മുടെ കണ്ടത്തിലെ പുല്ല് കിളുത്തു. നമ്മൾ മലയിലും പുല്ല് റാഗി ഇട്ടിട്ടുണ്ടായിരുന്നു, അതും കിളുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പുൽക്കൂടുണ്ടാക്കുന്ന പണിയിലേക്ക് കടക്കാം. പുൽക്കൂടുണ്ടാക്കുന്നതിനായിട്ട് ഞങ്ങളിവിടെ 4 കൊമ്പ് നല്ലതുപോലെ കുഴിച്ച് താത്തി നല്ല ശക്തിയിൽ വെച്ചിട്ടുണ്ട്. ഒരു കൊമ്പ് ഞങ്ങൾ നേരത്തെ ചെടി കെട്ടി വെച്ച കമ്പ് തന്നെയാണ് നമ്മൾ ഒരു കൊമ്പായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കിയുള്ള പണിയിലേക്ക് കടക്കാം. നമുക്ക് നമ്മുടെ പുൽക്കൂടിന് റാ ഷേപ്പ് കിട്ടുന്നതിനായിട്ട് ഞാൻ 2 പൈപ്പ് വളച്ച് കെട്ടിവെക്കുകയാണ് ചെയ്തത്. അത് നമ്മുടെ കച്ചി ടൈറ്റായിട്ട് അവിടെ ഇരിക്കാനായിട്ട് കുറച്ച് കമ്പുകൾ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ആണ് ഞങ്ങൾ കച്ചി വെക്കുന്നത്. ഞാൻ ഒരു സ്ഥലത്തൊക്കെ ചില സ്ഥലത്തൊക്കെ 2 കമ്പൊക്കെ വെക്കുന്നതുണ്ട്, കച്ചി മുറുകിയിരിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കെല്ലാം സെറ്റാക്കിയെടുക്കാം. നീളമുള്ള കമ്പുകൾ നമുക്കിതുപോലെ വെട്ടി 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 മാറ്റാം. എല്ലാ കമ്പുകളും അങ്ങനെ വെട്ടി മാറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് കച്ചി വെച്ച് നമുക്കിത് മറയുണ്ടാക്കാം. നമ്മുടെ പുൽക്കൂടിനൊരു മറയുണ്ടാക്കാം. ഇങ്ങനെ കച്ചി വെച്ച് നമുക്കൊരു മറയുണ്ടാക്കിയെടുക്കാം. നമ്മൾ പുൽക്കൂട് കച്ചി വെച്ച് എല്ലായിടവും പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ പുൽക്കൂടിനൊരു റാ ഷേപ്പ് കാണുന്നതിനായിട്ട് ഞങ്ങളിവിടെ ഓല വെച്ചിട്ട് ഇങ്ങനെ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അനിയൻ ഇട്ടു അകത്തിരുന്നിട്ട് പുൽക്കൂടിൻ്റെ അകത്തിരുന്ന് കുരുത്തക്കേട് കാണിക്കുന്നതുകൊണ്ട്. ഞങ്ങളിവിടെ എല്ലാം ഇതുപോലെ മൈതെടുത്തു. ഇതിൻ്റെ അടിയിൽ ഇതാണ്ട് മെത്ത വിരിച്ചു നല്ല വൃത്തിയാക്കി എടുത്തു. പിന്നെ ഇതിവിടെ ഞങ്ങൾ നെയ്തതിന് ശേഷം ഇവിടെ ഓരോരോ കമ്പ് വെച്ച് കൊടുത്തു, ഇത് ടൈറ്റായിട്ട് ഇരിക്കാനായിട്ട്. ഇത് നമ്മൾ പുൽക്കൂടിൻ്റെ ഇവിടെ ഇതുപോലത്തെ ഒരു വേലി പോലെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു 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 കമ്പ് പോലത്തത് നാട്ടി വെച്ചതിന് ശേഷം ബാമ്പുവിൻ്റെയോ ഇല്ലിയുടെയോ എന്തിൻ്റെങ്കിലും കമ്പിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ടിത് ഒരു എന്തെങ്കിലും വെച്ചൊന്ന് കെട്ടി വെച്ചാൽ മതി. അപ്പം നമുക്ക് ഇതുപോലത്തെ ഒരു ഉണ്ടാക്കിയെടുക്കാം.
അതിനുശേഷം ഞങ്ങളിവിടെ ഒരു കുളം ഉണ്ടാക്കി. കുളം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാനിപ്പോൾ പറഞ്ഞേൽപ്പിക്കാം. അതിനായിട്ട് നമ്മൾ ഒരു ട്രയാങ്കിൾ ഷേപ്പായിട്ട് ഒരു കുളം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞങ്ങൾ നേരത്തെ എടുത്തിട്ടുണ്ട്, അത് ഞങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ. അതിൻ്റെ മേലേക്കൊരു ഷീറ്റ് വെച്ചു. ഷീറ്റിൽ പൊട്ടലോ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാകാൻ പാടില്ല. അതിനുശേഷം കുറച്ച് ചെളി ഇങ്ങനെ വെള്ളത്തിലിട്ട് കുഴച്ചിട്ട് ഷീറ്റൊന്ന് ഒട്ടിപ്പിടിക്കാനായിട്ട് അതിൻ്റെ മേളിൽ ഇങ്ങനെ വെച്ച് വെച്ച് ഒന്ന് സെറ്റാക്കിയെടുത്തു. അതിൻ്റെ മേളിൽ പുല്ല് കിളുക്കുന്നതിനായിട്ട് കുതിർത്ത് വെച്ച രാഗി ഞങ്ങളിവിടെ വിതറിയിട്ടുണ്ട്. ഇതുകൂടാ ഇപ്പം നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. മാതാവിനെയും ഉണ്ണീശോനെയും ആട്ടിടയന്മാരിനെയൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ഞങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളൊരു വീഡിയോ ഇടുന്നുണ്ട്. ഞങ്ങൾ ഉണ്ണീശോനെയും മാതാവിനെയും ആട്ടിടയന്മാരെയൊക്കെ സെറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ്. ഞങ്ങൾ ആ വീഡിയോ ഒക്കെ 24-ാം തീയതി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് 24-ാം തീയതി കാണാം. Okay, bye. നമുക്ക് 24-ാം തീയതി പുതിയൊരു വീഡിയോയും കാണാം. Okay, bye.
ഇട്ടു വാ, പോണ്ട.
വടി ശേഖരിക്കാൻ പോകുന്ന നീണ്ട യാത്ര.
എന്ത് വെയില് അല്ലേ? പോണ്ട, ഇട്ടു. ആ മതി, കൊറേ ആയില്ലേ? ഇതെന്തിന്? ആ അങ്ങോട്ടും ഇങ്ങോട്ടും. ആ എന്താ ഫോട്ടോ എടുക്കണോ? സ്മൈൽ നോക്കിട്ടു ഇട്ടു, ഫോട്ടോ എടുക്കട്ടെ. സ്മൈൽ.
അമ്മേ, അമ്മേ, അമ്മ ഇങ്ങോട്ട് നോക്കിക്കേ. ഇതില്ലേ, നമ്മുടെ മുത്തശ്ശിയില്ലേ, അതിന് വെള്ളം ഒഴിക്കുന്ന പൈപ്പാണ്. jasnnah, അതില്ലേ?